നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറെ ദാരുണമായ ഒരു സംഭവമാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. ചലച്ചിത്ര മിമിക്രി താരമായ Kottayam Somaraj അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അറുപത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മിമിക്രി രംഗത്ത് ഏറെ വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ള കലാകാരൻ കൂടിയാണ് Kottayam Somaraj. കാഥികൻ, മിമിക്രി താരം, നടൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. Kottayam Somaraj Anjara Kalyanam, Kannaki, Phantom, Bamboo Boys, Ilagal Pacha Pookkal Manja, Chacko Randaman, Anandabhairavi, Annan Thampi, King Liar, Phantom തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കരുമാടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഇന്ദ്രപുരാണം എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിട്ടുണ്ട്. ചാനൽ കോമഡി താരമായി തിളങ്ങിയ സോമരാജ് ഏതാനും നാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഉദരസംബന്ധമായ അസുഖമായിരുന്നു അദ്ദേഹത്തിനെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മിമിക്രി രംഗത്ത് കാലങ്ങളായി തിളങ്ങിയ അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ വേദനിപ്പിക്കുന്നുവെന്നാണ് സഹപ്രവർത്തകരടക്കം പറഞ്ഞിരിക്കുന്നത്. സഹപ്രവർത്തകരെ അടക്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുന്ന ഒരു ദാരുണ സംഭവമായി ഇത് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നാളെ കഞ്ഞിക്കുഴിയിലെ ശ്മശാനത്തിൽ നടക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മിമിക്രി രംഗത്ത് ഇങ്ങനെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Kottayam Somaraj ഒട്ടനവധി ടി വി ഷോകളിൽ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. പ്രമുഖരായ പല താരങ്ങൾക്കൊപ്പവും അദ്ദേഹം സ്റ്റേജ് പങ്കിട്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.